ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് വട്ടത്തിൽ ഓടാൻ കഴിയും, പക്ഷേ നീളത്തിൽ ഓടാൻ കഴിയില്ല. ആരാണ് ഞാൻ? ഉത്തരം ക്ലോക്ക്. വെള്ളം കുടിച്ചാൽ ഉടൻ മരിച്ചു പോകുന്നത് ആരാണ്? ഉത്തരം തീ. വർഷത്തിലൊരിക്കൽ വരുന്ന ഗസ്റ്റ് ആരാണ്? ഉത്തരം ഓഗസ്റ്റ്. വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ. ആരാണ് ഞാൻ? ഉത്തരം ക്ലോക്കിലെ സെക്കൻഡ് സൂചി. ആവശ്യമില്ലാത്തപ്പോൾ എടുത്തു വയ്ക്കും, ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും. എന്താണത്? ഉത്തരം വല. കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഊണ് ഏതാണ്? ഉത്തരം കാർട്ടൂൺ. കടയിൽ നിന്നും വാങ്ങാൻ കഴിയാത്ത ജാം ഏതാണ്? ഉത്തരം ട്രാഫിക് ജാം. തലയില്ല, കാലുകളുമില്ല, പക്ഷെ നടന്നു നടന്നു എത്തും. ആരാണ് ഞാൻ? ഉത്തരം സമയം. കണ്ണില്ല, മൂക്കില്ല, കൈയില്ല, കാലില്ല, പക്ഷെ വഴി കാണിക്കും. ആരാണ് ഞാൻ? ഉത്തരം മാപ്പ്. കണ്ടാലും കിട്ടില്ല, കിട്ടിയാലോ കാണാനും കഴിയില്ല. എന്താണത്? ഉത്തരം സ്വപ്നം. ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്? ഉത്തരം മഷ്റൂം. വെറ്റില മുറുക്കാൻ തിന്നുന്ന അക്കം ഏതാണ്? ഉത്തരം നൂറ്. ജാതിമതം നോക്കാതെ എല്ലാവരും തലകുനിക്കുന്നത് ആരുടെ മുൻപിലാണ്? ഉത്തരം ബാർബർ. ദോശ ചുടാൻ എടുക്കുന്ന മരം ഏതാണ്? ഉത്തരം മാവ്. കുടിക്കാൻ ഉപയോഗിക്കുന്ന ഇല ഏതാണ്? ഉത്തരം തേയില. കടയിൽ കിട്ടാത്ത മാവ് ഏതാണ്?
ഉത്തരം ആത്മാവ്. ഒരു ബസ്സിൽ നിന്നും ഇറങ്ങാൻ ആദ്യം എന്തു ചെയ്യണം? ഉത്തരം ആദ്യം ബസ്സിൽ കയറണം. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആരാണത്? ഉത്തരം പുട്ട്. ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത പാറ ഏതാണ്? ഉത്തരം അരിമ്പാറ. പരിശുദ്ധമായ നാവുള്ള കേരളത്തിലെ സ്ഥലം ഏതാണ്? ഉത്തരം തിരുനാവായ. ആർക്കും ചവിട്ടിക്കയറാൻ പറ്റാത്ത പടി ഏതാണ്? ഉത്തരം മറുപടി. കുടിക്കാൻ പറ്റാത്ത പാൽ ഏതാണ്? ഉത്തരം തപാൽ. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്താകും? ഉത്തരം ഗൂഗിൾ പേ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.